തൊപ്പി ഞാൻ പറഞ്ഞിട്ട് വേണ്ടി എന്നെ അവസാനം എന്നെ എല്ലാം കൂടി ബാധിക്കുക. കാരണം തൊപ്പിയുടെ ചില വീഡിയോസ് കാണുമ്പോൾ നമ്മളെല്ലാം ചിന്തിക്കില്ലേ, ഏതാ ബിഗ് ബോസ് എന്ന് വിളിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്
ആ.
ആരാ തൊപ്പി ആരാ?
അയ്യോ ഞാനൊക്കെ പറഞ്ഞ വിവാദമായിപ്പോ.
കുപ്പി.
ആ മോഹൻലാൽ സാറിനൊക്കെ ഭയങ്കര വലിയ പങ്കുണ്ട്.
ഞാൻ ചോദിച്ചു ആരാ തൊപ്പി ആരാ?
കാരണം പുള്ളി ആണ് ഉമ്മാനെ വിളിക്കുന്നതും കോണ്ടാക്ട് ചെയ്യിപ്പിച്ച് തരുന്നതൊക്കെ.
ഉം.
ഫാമിലിയുടെ ഇത് വന്നപ്പോൾ ഞാൻ ചിന്തിച്ചു, പോയാലും പുറത്തിറങ്ങിയാൽ എന്നെ കാത്ത ഒരു കുടുംബമുണ്ട്. വാപ്പയെ കണ്ടു. അപ്പോഴാണ് ഞാൻ കുറച്ചധികം നാളിന് ശേഷം വാപ്പേനെ നേരിട്ട് മീൻസ് വെർച്വലിയെങ്കിലും കാണുന്നത്. ചെറിയൊരു സാധനം നമ്മൾ ചെയ്തിട്ടുണ്ടാവും, ചെറിയ കുരുത്തക്കേട് കാണിക്കുമെന്ന് ഞാനൊക്കെ പ്രത്യേകിച്ച്.
ഉം.
അപ്പൊ ബിഗ് ബോസ് അപ്പാനു Nadira ആ കാണിച്ചത്, പുള്ളി അത് കാണുന്നുണ്ട്.
അപ്പോൾ ബിഗ് ബോസ് എന്ന് പറയുന്ന വലിയൊരു പ്ലാറ്റ്ഫോമിൽ പോയി എല്ലാവരുടെയും ഹൃദയം കീഴടക്കിയാണ് ഇറങ്ങി വന്നത്. എന്താ തോന്നുന്നത് ഇപ്പൊ തിരിഞ്ഞു നോക്കുമ്പോൾ, കഴിഞ്ഞ വർഷത്തെ ആ ഒരു ബിഗ് ബോസ് സമയമൊക്കെ ഓർക്കുമ്പോൾ എന്താ തോന്നുന്നത് നാദിറയ്ക്ക്?
ഭയങ്കര ഇൻസ്പിറേഷനാണ്. ഇടയ്ക്ക് മിസ് ചെയ്യാറുണ്ട് നമുക്ക് ആ വീട്.
ഉം.
കാരണം എനിക്ക് തോന്നിയിട്ടുണ്ട് 100 ദിവസം നിന്നുകൊണ്ടായിരിക്കാം അത്രയും ഒരു ഇമോഷൻ വരുന്നത്. തുടക്കമൊക്കെ ആ വീട്ടിൽ നിന്ന സമയത്ത് ഞാൻ ഇവരുടെ ഇപ്പോൾ പറയുമായിരുന്നു, തുടക്കമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര ഇറങ്ങിപ്പോയാൽ മതി, ഒട്ടും കംഫർട്ടബിൾ ആകില്ല. കാരണം പുതിയ ആൾക്കാർ എല്ലാം ഒരു ഗെയിം സ്പിരിറ്റിൽ നിൽക്കുന്ന ആൾക്കാർ, അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ചെറിയ ശത്രുത ഉണ്ടാവുന്നു. പക്ഷെ പിന്നെ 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 ഒരു 70ഒക്കെ കഴിഞ്ഞ സമയത്ത് ഭയങ്കര അവിടെ നിൽക്കുന്നതിൽ ഭയങ്കര കാര്യമുണ്ടെന്ന് മനസ്സിലായി. പിന്നെ ഈ പറഞ്ഞ കണക്ക് ഫാമിലിയുടെ കാര്യമൊക്കെ വന്ന സമയത്ത് ഫാമിലിയുടെ ഇത് വന്നപ്പോൾ ഞാൻ ചിന്തിച്ചു, പോയാലും പുറത്തിറങ്ങിയാൽ എന്നെ കാത്ത ഒരു കുടുംബമുണ്ട്, ഒരു കുടുംബമല്ല, വലിയ ഹ്യൂജ് ആൾക്കാരുണ്ടെന്ന് മനസ്സിലായി.
അതെ. ഉം.
ഭയങ്കര സന്തോഷം. 2023 എൻ്റെ ഒരു വർഷമായിട്ട് ഞാൻ എപ്പോഴും മനസ്സിലിങ്ങനെ ഓർത്ത് വെക്കുക.
ഉം. ആ ഒരു മൊമെന്റ് ഉണ്ടല്ലോ, വീട്ടുകാർ തിരിച്ച്, ഉമ്മ എനിക്ക് തോന്നുന്നു അകത്തേക്ക് കോൾ ചെയ്തായിരുന്നു, വിളിച്ചിരുന്നു.
വിളിച്ചു.
എന്താണ് തിരിച്ചു വന്നപ്പോൾ ഉമ്മയുടെ ആ ഒരു റിയാക്ഷൻ, അല്ലെങ്കിൽ എങ്ങനെയാണ് ഫസ്റ്റ് വീട്ടിൽ പോയപ്പോഴും?
ഫസ്റ്റ് റിയാക്ഷൻ ഞാൻ 95-ൽ ക്വിറ്റ് ചെയ്തില്ലേ മണി ബോക്സ് എടുത്തിട്ട്.
ആ ആ
അപ്പോൾ ആ സമയത്ത് തന്നെ ഞാൻ വീഡിയോ കോൾ ചെയ്ത്. ഫസ്റ്റ് നമുക്ക് വിളിക്കുക എന്നുള്ളത് ഓഫ് കോഴ്സ് വീട്ടുകാരെ വിളിച്ചു. ഞങ്ങളതൊരു 2 മണിക്കൂർ ഇങ്ങനെ ഇരുന്ന് കഥ പറയാ, കാരണം കുറേ നാളായില്ലേ സംസാരിച്ചിട്ട്. അപ്പം പറഞ്ഞു വാപ്പയെ കണ്ടു. അപ്പോഴാണ് ഞാൻ കുറച്ചധികം നാളിന് ശേഷം വാപ്പേനെ നേരിട്ട് മീൻസ് വെർച്വലിയെങ്കിലും കാണുന്നത്, കണ്ടു സംസാരിച്ചു. അപ്പം ആ ഒരു എക്സൈറ്റ്മെൻറ്റ് എന്നുള്ളത് അന്നേനെ ഇതായി എന്നുള്ളത്. പിന്നെ ഞാൻ തിരിച്ച് റീ എൻട്രി കയറി. പിന്നെ പുറത്തിറങ്ങുമ്പോഴൊക്കെ ഞാൻ വീട്ടുകാരെ വിളിക്കുന്നുണ്ട്. പിന്നെ നേരിട്ടാകുമ്പോൾ ഓഫ് കോഴ്സ് നമുക്ക് ഭയങ്കര ഒരു ഇമോഷനാണല്ലോ.
ഉം.
വീട്ടുകാരെ കണ്ടു.
ഉം.
ഇപ്പം ഭയങ്കര ഓക്കെ ആയിട്ടിരിക്കുക.
ഉം.
വീട്ടിൽ നിന്നാണ് ഇങ്ങോട്ടേക്ക് വരുന്നതൊക്കെ.
ഉം. അപ്പം എപ്പോഴെങ്കിലും ബിഗ് ബോസിലോട്ട് കയറുമ്പോൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നോ തിരിച്ചിറങ്ങുമ്പോൾ എൻ്റെ ഫാമിലി എൻ്റെ കൂടെ കാണുന്നു?
എന്തെങ്കിലുമൊക്കെ ഫാമിലി അക്സെപ്റ്റ് ചെയ്യുന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. പക്ഷെ അത് ഈ വർഷം ചെയ്യുന്നുള്ള ഒരു പ്രതീക്ഷയൊന്നുമില്ല. കാരണം ഞാൻ കരുതുന്നത് കുറച്ച് വർഷമൊക്കെ കഴിഞ്ഞ് ഞാനൊരു സിനിമയിലൊക്കെ അഭിനയിച്ച് വലിയ എന്തെങ്കിലും അവാർഡൊക്കെ കിട്ടിയാൽ അങ്ങനെയൊക്കെ ആയിരിക്കും ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത്.
ഉം.
അന്നും ഉറപ്പില്ല കേട്ടോ. പക്ഷെ ഇത് പെട്ടെന്നായിരുന്നു എന്നുള്ളതാണ്. ഞാനൊരു 4 years ആയിട്ടാണ് വീട്ടിൽ നിന്ന് പുറത്തേക്ക് വന്നത്.
ഉം.
അപ്പോൾ ആ ഒരു വർഷത്തിന് ശേഷം കയറാൻ പറ്റി എന്നുള്ളതാണ്.
ഉം. ഉം.
അപ്പൊ എനിക്ക് തോന്നുന്നു ഈ ഒരു കമ്മ്യൂണിറ്റിയിലുള്ള ഒരുപാട് പേർക്ക് ഭയങ്കര ഇൻസ്പിറേഷനും ഒരുപാട് പേർക്ക് ഫാമിലി തിരിച്ചു കിട്ടാനും ഒക്കെ nadira ഒരു നിമിത്തമായി.
ഓ, അത് വലിയൊരു ഞാൻ തന്നെ അതിനെപ്പറ്റി ഒരു വ്ളോഗൊക്കെ ചെയ്തിട്ടുണ്ട്. കാരണം കുറേ പേരുടെ എനിക്ക് നിരന്തരം ഇൻസ്റ്റയിലും സോഷ്യൽ മീഡിയയിലും അല്ലെങ്കിൽ നേരിട്ടൊക്കെ ആൾക്കാർ വിളിച്ച് പറഞ്ഞൊരു കാര്യമാണ്, ഞാൻ കാരണം അവരുടെ വീട്ടിൽ പാരൻസ് ഓക്കെ ആയി. പാരൻസ് വിളിക്കാറുണ്ട്, ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു, ഇപ്പം nadira ഇത് കണ്ടതുകൊണ്ട് ഞങ്ങൾക്ക് കുറേ കാര്യം മനസ്സിലായി എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര പ്രൗഡാണ്. അപ്പം ഞാൻ അവരോട് പറയും, ഞാൻ അല്ല കാരണം, ഏതൊരു നിശ്ചയം, ഒരു എന്താ പറയട്ടെ, ദൈവത്തിൻ്റെ ഒരു കളിയായിട്ടൊക്കെ തോന്നിയിട്ടുണ്ട്. കാരണം ഇത് മുൻകൂട്ടി പ്ലാൻഡ് ഒന്നും അല്ലല്ലോ, ഞാനിങ്ങനെ പോയിട്ട് ഇങ്ങനെ ചെയ്യണമെന്ന് ഞാൻ കരുതുന്നുമില്ല. അപ്പം എല്ലാം ഒരു നിയോഗം പോലെ നടന്നു, അതിൻ്റെ ഒരു ഭാഗമാകാൻ പറ്റി എന്നുള്ളതാണ്. കാരണം ഇതിന് ഫുൾ ക്രെഡിറ്റ് എനിക്ക് തോന്നുന്നു മോഹൻലാൽ സാറിനൊക്കെ ഭയങ്കര വലിയ പങ്കുണ്ട്. കാരണം പുള്ളി ആണ് ഉമ്മാനെ വിളിക്കുന്നതും കോണ്ടാക്ട് ചെയ്യിപ്പിച്ച് തരുന്നതൊക്കെ. അപ്പം അത്രയും വലിയൊരു മനുഷ്യൻ വലിയൊരു എഫേർട്ട് എടുക്കുന്നു, ഏഷ്യനെറ്റ്, ബിഗ് ബോസ് ഒക്കെ ക്രൂ ഒക്കെ ഇവർ വിളിക്കുന്നു. പിന്നെ ഒരു കാര്യം, ഞാൻ കയറുന്നതിന് മുൻപ് ഞാൻ എൻ്റെ വീട്ടുകാരുടെ നമ്പർ കൊടുത്തിരുന്നു. കാരണം ഒന്ന് നമ്മൾ അറിയില്ല, വീട്ടിലെന്തെങ്കിലും പ്രശ്നം, മീൻസ് മനുഷ്യരാണ്, ഇപ്പം എനിക്കെന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അവരറിയാൻ വേണം, എനിക്ക് അവർക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അറിയാൻ വേണമല്ലോ ഇത്. അപ്പം അങ്ങനെ കോണ്ടാക്ട് നമ്പർ കൊടുത്തിരുന്നു.
പുതിയ ബിഗ് ബോസ് വരാൻ പോവാണ്, എന്താണ് പ്രതീക്ഷകൾ?
എനിക്കോ
അല്ല, എന്താ തോന്നുന്നേ ഇനിയിപ്പോ അങ്ങോട്ട് അകത്തേക്ക് പോവാനിരിക്കുന്ന ആൾക്കാരെ ഓർക്കുമ്പോ?
എല്ലാവർക്കും ഓൾ the best. എന്തായാലും നല്ല സീസൺ ആവട്ടെ. ഓഫ് കോഴ്സ് ആകും, കാരണം എല്ലാ വർഷവും ഓഡിയൻസ് കൂടുകയാണ് ചെയ്യണത്. പ്രത്യേകിച്ച് ഇത്രയും വലിയൊരു റിയാലിറ്റി ഷോ അല്ലേ നടക്കും. അപ്പോൾ എനിക്ക് ഓഡിഷൻ നടക്കുന്നതല്ലേ?
nadiraയ്ക്ക് എന്താ തോന്നുന്നത്? ഇപ്പം ബിഗ് ബോസിൽ ഓൾറെഡി പോയിട്ടുള്ളതാണല്ലോ, ആരെങ്കിലും സജസ്റ്റ് ചെയ്യോ ബിഗ് ബോസിൽ പോയി നോക്ക് എന്ന് പറഞ്ഞിട്ട്?
ഇല്ല, ആ ഒരു കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ പോണമെന്നേ പറയത്തുള്ളൂ. കാരണം നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. നമ്മൾ ഈ ഫോണൊക്കെ ഇല്ലാതെ നമുക്കൊരു അരമണിക്കൂർ കൂടുതൽ ഇരിക്കാൻ പറ്റില്ല. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഒരു കുതിരയുടെ പുറത്ത് ഞാൻ എത്ര മണിക്കൂർ ഇരുന്നു, വെറുതെ ഇവിടെ ഇരിക്കാൻ പറഞ്ഞാൽ പോലും എനിക്ക് പറ്റുന്നില്ല. ആ സമയത്ത് എവിടെ നിന്നൊരു ശക്തി കിട്ടി എന്നുള്ളതാണ്.
അതിനകത്ത്
ഫോണില്ല, പിന്നെ ഇതുപോലെ ടാസ്ക് ഒക്കെ ചെയ്യണം. ഫിസിക്കലി മെന്റലി ഭയങ്കര സ്ട്രോങ് ആയിരിക്കുമല്ലോ നമ്മളെല്ലാവരും. ഒന്ന് ശ്രമിച്ചാൽ നടക്കുന്ന കാര്യമാണ് മെന്റലി സ്ട്രോങ് ആകുക എന്നുള്ളത്. അപ്പം അത് ഉള്ളവർക്ക് എല്ലാവർക്കും പോവാം എന്നുള്ളതാണ്.
ശരിക്കും nadiraയ്ക്ക് കേറുമ്പോഴാണോ ഈ മെന്റൽ ആ ഒരു പവർ ഉണ്ടായിരുന്നത്, അതോ കേറുമ്പോൾ ഉള്ള പോലത്തെ ഒരു മെന്റൽ സ്ട്രെങ്ത് ആയിരുന്നോ ഇറങ്ങുമ്പോൾ ഉണ്ടായിരുന്നത്?
എനിക്ക് ഇതിനൊക്കെ മുന്നേ തന്നെ അത് ഉണ്ടായിരുന്നു എന്നുള്ളതാട്ടോ. ഞാൻ അവിടെ പോയിട്ടാണ് കൂടിയെന്നും കുറഞ്ഞെന്നും തോന്നിയിട്ടില്ല. കാരണം എനിക്ക് ഇവ ഞാൻ കമ്മോട്ട് നടത്തുന്ന സമയത്തും ക്യാമ്പസിലൊക്കെ മത്സരിക്കുന്ന സമയത്തൊക്കെ തന്നെ ഒരു കോൺഫിഡൻസ് ഉണ്ട്, നാളെ എന്തെങ്കിലുമൊക്കെ ആകും. ഇപ്പം ഞാനിപ്പം ഇരുന്ന് സംസാരിക്കുമ്പം ഇതിനേക്കാൾ നല്ലൊരു അവസ്ഥയിലേക്ക് നാളെ എത്തും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. ശ്രമിക്കും, നടന്നാൽ ഓക്കെ.
ഇപ്പോൾ ഈ പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഏറ്റവും കൂടുതൽ കേട്ടുവരുന്നൊരു പേരാണ് തൊപ്പിയുടെ. എന്ത് തോന്നുന്നു തൊപ്പി ബിഗ് ബോസിനകത്തേക്ക് പോയാൽ എന്ത് തോന്നും?
ഞാനൊക്കെ പറഞ്ഞ വിവാദമായിപ്പോ.
കുപ്പി.
ആ ഓക്കെ,
ഞാൻ ചോദിച്ചു ആരാ തൊപ്പി ആരാ?
തൊപ്പി സോഷ്യൽ മീഡിയ
ഒരു ഇൻഫ്ലുവൻസറാ.
ഓ Okay okay.
ഇൻഫ്ലുവൻസറാണ്.
തൊപ്പി ഞാൻ പറഞ്ഞിട്ട് വേണ്ടി എന്നെ അവസാനം എന്നെ എല്ലാം കൂടി ബാധിക്കാൻ.
ഇല്ല.
ഇല്ല, തൊപ്പിക്ക് പറ്റുന്നൊരു പ്ലാറ്റ്ഫോം ആയിട്ട് തൊപ്പിക്ക് തോന്നുവാണെങ്കിൽ പോവാം.
നാദിറാക്കുള്ള ചോദ്യം.
മേ ബി പെട്ടെന്ന് കാണുന്ന സമയത്ത് തൊപ്പിക്ക് ആഗ്രഹം ഉണ്ടെന്ന് തോന്നുന്നു. കാരണം തൊപ്പിയുടെ ചില വീഡിയോസ് കാണുമ്പോൾ നമ്മളെന്നെ ചിന്തിക്കില്ലേ, ഏതാ ബിഗ് ബോസ് എന്ന് വിളിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ
താല്പര്യം ഉണ്ടെങ്കിൽ പോവാ, നമുക്ക് പറ്റുന്ന കാര്യമാണ്. പിന്നെ അവിടെ കുറച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ ഉണ്ട്, അത് പാലിക്കണം. അതുണ്ടെങ്കിൽ മാത്രം പോവാ. അത് നേരത്തെ അതവർ പറയും.
ആ ഇപ്പൊ പ്രഡിക്ഷൻ ലിസ്റ്റിൽ കേട്ടതിൽ നാദിറയ്ക്ക് പോണം.
ഈ പ്രഡിക്ഷൻ ലിസ്റ്റ് വന്ന പേരൊന്നും ആയിരിക്കില്ല വരിക.
ആ
കാരണം അഫ്കോഴ്സ് ഞാൻ എൻ്റെ സീസണിൽ ഞാൻ ഈ പ്രൊഡിക്ഷൻ ലിസ്റ്റൊക്കെ നോക്കിയിട്ടാണ് ഇന്ന ഇന്ന ആൾക്കാരാണ്, ഞാൻ അവരുടെയൊക്കെ ബയോഗ്രഫി ഇങ്ങനെ ഇരുന്ന് കുത്തിയിരുന്ന് പഠിക്കുക, ഒരു കാര്യമില്ല ഇരുന്നിട്ട് വന്നുമില്ല അവരാരും.
അകത്ത് ചെല്ലുമ്പോ
അവസാന നിമിഷങ്ങൾ വരുന്ന പ്രഡിക്ഷൻസ് ഏകദേശം സെയിം ആവാറുണ്ടെന്നല്ലാതെ ഈ സമയത്തൊക്കെ വരുന്ന പ്രഡിക്ഷന് വലിയ വാല്യൂ ഉണ്ടെന്ന് എനിക്ക് തോന്നാറില്ല. ഇപ്പൊ ഒരു 20 പേരുടെ പേര് പറഞ്ഞാൽ ഒന്നോ രണ്ടോ പേരുണ്ടായാലായി.
ഉം. ഉം.
കാരണം എൻ്റെ സീസണിൽ ഞാൻ തുടക്കത്തിലൊക്കെ വന്ന ട്രാൻസ് പേഴ്സൺ ഉണ്ടെന്ന് പറഞ്ഞപ്പം വന്ന പേര് വേറെ ആൾക്കാരുടെ ആയിരുന്നു. പക്ഷെ ആ സമയത്ത് എനിക്ക് കൺഫർമേഷൻ കോളൊക്കെ വന്നു.
ഉം. ഉം.
ഞാൻ പറഞ്ഞില്ല ആരുടെ അടുത്തും, പറയാൻ പാടില്ല എന്നുള്ളതാ റൂൾസ്.
ആ അതെ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ബിഗ് ബോസിലേക്ക് ഇൻവിറ്റേഷൻ കിട്ടിയാൽ പോവോ?
ഇല്ല, എന്നെ കൊണ്ട് പറ്റത്തില്ല ഇത്. ഇല്ല ഇല്ല.
പറ്റത്തില്ല.
ഇന്ന് രാവിലെ Nadira എൻ്റെ ഡീറ്റെയിൽസും എൻ്റെ എക്സ്പീരിയൻസൊക്കെ ഷെയർ ചെയ്തപ്പോൾ അപ്പം തന്നെ ഞാൻ പറഞ്ഞു എനിക്കൊന്നും ഇത് പറ്റില്ല, എനിക്ക് അതിനുള്ള മെൻറ്റൽ കപ്പാസിറ്റി ഇല്ല, പറ്റില്ല.
ഇല്ല.
ഒട്ടുമില്ല.
ഒട്ടുമില്ല.
ഓക്കെ, നിങ്ങൾക്ക്
ഞാൻ അവിടെ നടന്ന എല്ലാ കാര്യം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടായിരിക്കും ഇവര് പറ്റില്ല എന്ന് പറഞ്ഞത്. ഇനി നാട്ടുകാരെന്നെ
അല്ല അല്ല, it's like,
ഈവൻ അത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. കാരണം ഇത് എസ്പെഷ്യലി ഇത്രയും എന്താ പറയുക ഒരു കൺഫൈൻഡ് ആയിട്ടുള്ള സ്പേസിൽ ഇങ്ങനെ സ്ട്രേഞ്ചേഴ്സ് ഉള്ള ആൾക്കാരുടെ കോൺസ്റ്റൻ്റ്ലി ഒരു ഹൈ പ്രഷർ കുക്കറിൻ്റെ ഉള്ളിൽ താമസിക്കുന്ന പോലെയാണ് എൻ്റെ അടുത്തൊരു സിറ്റുവേഷൻ. അതിനുള്ള ക്ഷമ എനിക്കില്ല. പേഴ്സണലി ആസ് ഹ്യൂമൻ ബീങ് എനിക്ക് എന്നെ അറിയുന്നതുകൊണ്ട് ഞാൻ പറയുന്നത്, എനിക്ക് അതിനുള്ള ക്ഷമയില്ല. ആൻഡ് it's not easy എന്ന് നമ്മൾ എന്താ പറയുക എപ്പോഴും ഒരു ഗെയിമാണ് കളിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ഓർത്തിരിക്കണം. But at the same time
അതെ, നമ്മൾ ഇത്രയും ക്യാമറ ഉണ്ടെന്നുള്ള ഓർമ്മ വേണം.
പിന്നെ at the same time personally പറഞ്ഞ എനിമ ടീം സാധനങ്ങളൊക്കെ അതൊക്കെ എന്തായാലും വരും. അപ്പോൾ അതൊക്കെ മാനേജ് ചെയ്യുക ഫോർ 100 days എന്ന് പറഞ്ഞാൽ
പക്ഷെ I have huge respect for her. Like
huge respect, huge respect. അത് എളുപ്പമല്ല, not at all.
it's not easy. പക്ഷെ ഞാൻ എനിക്ക് പരിചയമുള്ളവരടുത്തൊക്കെ കാണൂ കാണൂ Nadira Nadira എനിക്ക്, കാരണം LLBയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞിട്ടല്ലേ ബിഗ് ബോസ് കയറി.
ആ കഴിഞ്ഞിട്ട് കുറച്ചൊക്കെ ആയപ്പോ
ആ
അപ്പോൾ എൻ്റെ ഫ്രണ്ടാണ് വോട്ട് ചെയ്യുമെന്ന് ഞാൻ എന്നെ കൊണ്ട് പറ്റുന്നത്രയും ചെയ്തിട്ടുണ്ട്. But it's very
നമ്മൾ ഭയങ്കര ഇത്ര 100-300ഓളം ക്യാമറ ഉണ്ട്. പിന്നെ ഇതുപോലെ അപ്പം പുറത്തൊക്കെ ആൾക്കാർ ഇങ്ങനെ നമ്മൾ കാണുന്നില്ലല്ലോ ആരെയും. അപ്പൊ നമ്മൾ ഫുൾ ടൈം നമ്മൾ ആലോചിക്കണം, ക്യാമറ നോക്കുന്നുണ്ടോ ഒന്ന് തല ചൊറിയണമെങ്കിലൊക്കെ ഒന്ന് ഡിസൈനായിട്ടൊക്കെ ചൊറിയണം, അഭിനയിക്കണം. മീൻസ് ഞാൻ ഉദ്ദേശിച്ചത്ര തുടക്ക സമയത്താട്ടോ. പിന്നെ പിന്നെ നമ്മൾ അറിയാലോ, മോർണിംഗ് ടാസ്ക് ഒക്കെ മോർണിംഗ് സോങ് ഒക്കെ വരുമ്പോൾ ഞാൻ വരുന്ന കോലം കണ്ട ഞെട്ടിപ്പോയി, ഞാൻ തന്നെ ഞെട്ടിപ്പോയിട്ടുണ്ട്.
യൂസ്ഡ് ആവും.
കാരണം ഞാൻ പിന്നെ പിന്നെ ഇപ്പം നമ്മളത് മറന്നു, ക്യാമറ ഉണ്ട് എന്നുള്ള കാര്യം തന്നെ മറന്നൊരു ലൈഫിലേക്ക് എത്തി. ഒരു 50 ആയ സമയത്ത്
ഓ എനിക്കൊന്നും നടക്കൂല കേട്ടോ മോർണിംഗ് സോങ്.
24 hours camera ടെലികാസ്റ്റും ഉണ്ട്, 24 hours ആൾക്കാർ കണ്ടോണ്ടിരിക്കുക നമ്മളെ.
ഉയ്യോ ശ്ശോ.
ലൈവ് 24 hours.
ആ ഉണ്ട്. അതുള്ളതുകൊണ്ട് കുറെയൊക്കെ ട്രോൾ അതിൽ നിന്നും പൊക്കിയെടുക്കും ആൾക്കാർ.
ഞാനൊക്കെ കണ്ണു തുറന്ന നേരെ കക്കൂസിലേക്ക് ഓടുന്ന ആളാ.
Nadira യ്ക്ക് ഇപ്പം
അയ്യോ, അത് വലിയൊരു എക്സ്പീരിയൻസ്. ഈ കണ്ണ് തുറന്ന പാട് നമ്മൾ എല്ലാവർക്കും വാഷ്റൂം പോകണമല്ലോ.
ആ ആ
2 വാഷ്റൂമേ ഉള്ളൂ, അതൊരു ചെറിയൊരു റൂം പോലെ.
ഓ മാൻ, ഓക്കെ, ഞാൻ
ഇവിടെ ഇരുന്നൊക്കെ കുത്തിയിരിക്കണം രാവിലെ. കാരണം ഈ പാട്ട് കേട്ടിട്ട് എണീക്കാൻ പറ്റത്തുള്ളൂ. നമ്മൾ ടയേർഡായിരിക്കുമല്ലോ. ഓഫ് കോഴ്സ് എല്ലാ ദിവസവും ഇങ്ങനെ ടാസ്ക് എല്ലാം കഴിഞ്ഞ് ഇങ്ങനെ ഉറങ്ങാൻ നല്ല ലേറ്റ് ആവും. രാവിലെ അവർ പാട്ട് കേൾക്കുമ്പോൾ ഓൾമോസ്റ്റ് ആൾക്കാർ എണീക്കണോ, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പേര് നേരത്തെ എണീക്കത്തുള്ളൂ കിച്ചൺ ടീമിലൊക്കെ ഉള്ളവരെ. പിന്നെ അവിടെ വലിയൊരു ക്യൂ ആ. തുടക്ക സമയം ആലോചിച്ച് നോക്കി, 21 പേര് അല്ലെങ്കിൽ 20 പേരുള്ള സമയത്തൊക്കെ വാഷ്റൂം
ആ വാഷ്റൂമിന് അടി കൂടുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു.
ഉണ്ടല്ലോ. ഓ, അത് പിന്നെ കൂടിയേ പറ്റൂ, വേറെ ഒന്നിനും കൂടിയില്ലെങ്കിൽ.
ഓക്കെ, അപ്പം മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസിനെ എങ്ങനെ ഒന്ന് ഞാൻ എന്താ പറയാ, വാക്കെന്താ പറയാ, ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ബിഗ് ബോസിനെ എന്തായിട്ട് ഉപമിക്കും?
കണ്ണായിട്ടല്ലേ?
ആ അതെ, അതാണ് ഞാൻ അതിന്.
ഓ
പക്ഷെ ഇത് ഈവൽ I അല്ലേ?
ആ, ഇത് ഇവിലെയ്യ,
അപ്പം ബിഗ് ബോസിന്റെ കണ്ണോ? അത്
അത്
അത് കണ്ണ്
ഈവൽ I തന്നെയല്ലേ?
എപ്പോഴും അല്ല, അത്
തുറന്നിരിക്കുന്നു എന്നുള്ളൊരു.
അത് തേർഡ് ഐ ആണ് നോക്കുന്നു വെച്ചാൽ നമ്മൾ രണ്ട് കണ്ണല്ല, മൂന്നാമതൊരു കണ്ണ്.
എപ്പോഴും എപ്പോഴും നോക്കുന്നു എന്നുള്ള ഒരു എപ്പോഴും കാണുന്നു എന്ന്.
അഫ്കോഴ്സ് ഞാനൊരു കാര്യം പറയാം, ചെറിയൊരു സാധനം നമ്മൾ ചെയ്തിട്ടുണ്ടാവും, ചെറിയ കുരുത്തക്കേട് കാണിക്കുന്നു ഞാനൊക്കെ പ്രത്യേകിച്ച്. അപ്പൊ ബിഗ് ബോസ് അപ്പാനു Nadira ആ കാണിച്ചത്, പുള്ളി അത് കാണുന്നുണ്ട്.
ആ.
നമ്മള് ചെറിയ എന്തോ ഒരു സാധനം ഇങ്ങനെ തറയെ എനിക്ക് ഓർമ്മയുണ്ട്, പൊട്ടിയ സമയത്താണ് ഞാൻ പതുക്കെ എടുത്ത് അങ്ങനെ കളഞ്ഞ്.
അതെ അതെ.
ഞാൻ കരുതി ആരും കണ്ടില്ലല്ലോ, പുള്ളി ഇതൊക്കെ കാണുന്നുണ്ട്, പുള്ളി അനൗൺസ് ചെയ്യുന്നുണ്ടായിരുന്നു.